നമസ്കാരം. ബി ജെ പിയുടെ ഭീഷണിയിൽ കേസെടുക്കാത്ത പോലീസ് നടപടിക്കെതിരെ വിമർശനവുമായി Palakkad M L A Rahul Mamkootathil രംഗത്ത്. കാലുവെട്ടുമെന്നും തലയെടുക്കുമെന്നും പറഞ്ഞ ബി ജെ പിക്കാരുമായി ചർച്ച നടത്തി തീരുമാനിക്കാൻ ഒന്നുമില്ലെന്നും കേസെടുക്കുകയാണ് വേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പാലക്കാട്ടെ കൊലവിളി പ്രസംഗവും അക്രമവും തടയാൻ കോൺഗ്രസിനെയും ബി ജെ പിയെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് കാല് കുത്താൻ അനുവദിക്കില്ലെന്ന് മേൽഘടകം തീരുമാനിച്ചാൽ പിന്നെ രാഹുലിന്റെ കാൽ തറയിലുണ്ടാകില്ലെന്നും തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ ഇന്നലെ ഭീഷണി മുഴക്കിയിരുന്നു. കൂടാതെ ബി ജെ പി നടത്തിയ പ്രകടനത്തിലും എം എൽ എക്കും സന്ദീപ് വാര്യർക്കുമെതിരെ കൊലവിളി നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ചർച്ചയ്ക്ക് വിളിച്ചത്. എന്നാൽ കാലെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയതും തലയെടുക്കുമെന്ന് പറഞ്ഞതും കോൺഗ്രസ് ഓഫീസിലേക്കും എം എൽ എ ഓഫീസിലേക്കും അക്രമം നിറഞ്ഞ മാർച്ച് നടത്തിയതും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണോ എന്ന് രാഹുൽ ചോദിച്ചു. എന്ന് തൊട്ടാണ് കേരള പോലീസ് ചായയും ബിസ്ക്കറ്റും നൽകി നാട്ടുകൂട്ട് മധ്യസ്ഥ പണി തുടങ്ങിയത്? നമുക്ക് അവരുടെ മധ്യസ്ഥയൊന്നും വേണ്ട. ക്രമസമാധാന പ്രശ്നം പരിഹരിക്കാനാണ് ഇവിടെ പോലീസ്. അതല്ലാതെ ബി ജെ പിയുമായി അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടില്ല. അതിന് സൗകര്യമില്ല. അവരുമായി ചായ കുടിക്കാനില്ല. പോലീസ് ലോ ആൻഡ് ഓർഡർ നിയമപരമായി പരിഹരിച്ചാൽ മതി. അല്ലാത്ത പണി പോലീസ് ചെയ്യണ്ട. കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒന്നിച്ചിരുത്തി പ്രശ്നം പരിഹരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ തീർക്കണ്ട. രാജ്യത്ത് നിയമവ്യവസ്ഥ ഉണ്ടല്ലോ, അതനുസരിച്ച് തീർക്കട്ടെ. ഞങ്ങൾ ഭീഷണി മുഴക്കിയാൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോളൂ. എത്രയോ പ്രകോപനകരമായ സാഹചര്യങ്ങൾ മുൻപും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും ജനപ്രതിനിധിയുടെ കാല് വെട്ടുമെന്നും തലയെടുക്കുമെന്നും പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കബർ ഒരുക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവരുമായാണോ ഞങ്ങൾ ചർച്ച നടത്തേണ്ടത്? ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പാലക്കാട് നഗരസഭ ആരംഭിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള നീക്കം വിവാദമായ സാഹചര്യത്തിൽ Rahul Mamkootathil M L A ഭിന്നശേഷി വിദ്യാർത്ഥികളോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ചിലാണ് ഓമനക്കുട്ടൻ കൊലവിളി നടത്തിയത്. ആർ എസ് എസ് നേതാക്കളെ അവഹേളിച്ചാൽ എം എൽ എ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നേതാവ് ഭീഷണി മുഴക്കിയിരുന്നു. ഹെഡ്ഗേവാർ വിവാദത്തിൽ എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചിലെ സ്വാഗത പ്രസംഗത്തിലാണ് ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ കൊലവിളി നടത്തിയത്. ആർ എസ് എസ് നേതാക്കളെ അവഹേളിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്നും കാല് വെട്ടിക്കളയുമെന്നുമായിരുന്നു ബി ജെ പിയുടെ ഭീഷണി. ഇതിനോട് പ്രതികരിച്ച് രാഹുൽ കാലുള്ളിടത്തോളം കാലം കാലുകുത്തിക്കൊണ്ട് തന്നെ ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും കാല് വെട്ടിയെടുത്താൽ ഉള്ള ഉടല് വെച്ച് ആർ എസ് എസിനെതിരെ സംസാരിക്കുമെന്നും തിരിച്ചടിച്ചിരുന്നു.